നിലവിൽ സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ തുക വിതരണം അവസാന ഘട്ടത്തിലാണ്. തുക വിതരണം പൂർത്തിയായ ശേഷം വിഷുവിന് മുന്നോടിയായി ഒക്ടോബർ, നവംബർ മാസത്തെ 3200 രൂപ കൂടി എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ തുക ലഭിക്കുകയുള്ളൂ. ഇനി മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ ഏപ്രിൽ മാസം 20-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. കൂടാതെ സംസ്ഥാനങ്ങൾക്ക് കർശന നിർദ്ദേശങ്ങളുമായി സുപ്രീം കോടതി. അസംഘടിത തൊഴിലാളികൾക്ക് റേഷൻ കാർഡ് ഉറപ്പാക്കണം. അസംഘടിത തൊഴിലാളികൾക്കും അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെ 8 കോടി ആളുകൾക്ക് റേഷൻ കാർഡ് ഉറപ്പാക്കണമെന്ന് കർശന നിർദ്ദേശവുമായി സുപ്രീം കോടതി രംഗത്തെത്തി. 2 മാസത്തിനകം നിർദ്ദേശം നടപ്പിലാക്കാൻ സംസ്ഥാനങ്ങളോട് കോടതി നിർദ്ദേശിച്ചു. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഉത്തരവ് നടപ്പിലാക്കാൻ പല സംസ്ഥാനങ്ങളും തയ്യാറാകാത്തതിനെ തുടർന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. ഇശ്രം പോർട്ടലിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കുടിയേറ്റ തൊഴിലാളികൾക്ക് പ്രയോജനം ചെയ്യുന്ന സുപ്രധാന നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ കേസ് പരിഗണിച്ച സുപ്രീം കോടതി ബെഞ്ച് റേഷൻ കാർഡുകൾക്ക് വിതരണം ചെയ്യുന്നതിലുള്ള കാലതാമസത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. റേഷൻ കാർഡുകൾ നൽകേണ്ടതിന്റെ അടിയന്തര പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ കോടതി കേന്ദ്രം നടത്തുന്ന eKYC പ്രക്രിയ തടസ്സപ്പെടുത്തരുതെന്നും സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.